എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മുമ്മയും മോനും കൂടെ ക്യാരം കളിക്കുന്ന വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ കളിയിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഗസ് ഇടാൻ പറ്റുമോ? ആദ്യമേ കമൻറ്റ് ഇട്ടിട്ട് നോക്കാം ആരാണ് ജയിച്ചിട്ടുണ്ടാവുക എന്ന്. അപ്പോൾ ഇതുവരെയും ആരും ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എൻ്റെ പുത്രൻ ഒരെണ്ണം വീഴ്ത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല ശ്രദ്ധയോടുകൂടി വാച്ച് ചെയ്തിട്ട് പറയൂ ആരാണ് ഇത് ജയിച്ചിട്ടുണ്ടാവുന്നത്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കുരുക്കളുണ്ടോ? ഇങ്ങനെ വൈകിട്ടാകുമ്പോഴത്തേക്കും ഇങ്ങനെ carroms ഒക്കെ എടുത്ത് വെച്ച് കളിക്കുന്ന? ഇവന് പിന്നെ ഇപ്പം ഇപ്പം ഈ അടുത്തായിട്ട് ചെസ്സിൻ്റെ ഒരു അസ്കിത വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാകുമ്പം ചെസ്സ് കളിക്കാൻ നല്ലോണം അറിയാവുന്ന ആരുമില്ല. അവൻ്റെ അച്ഛൻ ഉള്ളപ്പോൾ അവൻ്റെ അച്ഛൻ കളിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ പോയതിന് ശേഷം പിന്നെ ഇടയ്ക്ക് അനിയത്തിയുടെ ഭർത്താവ് വരും, അപ്പോൾ അവനുമായിട്ട് കളിക്കാറുണ്ട്. വേറെ ആർക്കും ചെസ്സ് അത്ര നല്ല വശമില്ല. carroms ആണെങ്കിൽ അമ്മ കളിക്കും കേട്ടോ. അമ്മ ചെറുതിലേക്ക് കളിച്ച ആ ഒരു പരിചയമുണ്ട്, അതുകൊണ്ട് കളിക്കും. അപ്പോൾ ഇവൻ എന്തായാലും ഇപ്പോൾ നല്ലോണം കളിക്കും മിക്കവാറും. ഇപ്പോൾ ഇത് അഞ്ചാമത്തെയോ നാലാമത്തെയോ കളിയാണ്. അതിലിപ്പോൾ ഇത്രയും നേരം കളിച്ചതിൽ പുള്ളിയാണ് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. അമ്മ ഇപ്പം മൂന്നാല് പ്രാവശ്യം കൊണ്ട് തോറ്റുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതിലാര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പിന്നെ വീട്ടിൽ വേറെ എന്തൊക്കെ കളിക്കും? പിന്നെ ഇവർ ഇടയ്ക്ക് പിന്നെ അമ്മ അമ്മയ്ക്ക് ലൂഡോ കളിക്കുമായിരുന്നു കേട്ടോ. ഫോണിലെടുത്ത് വെച്ച് കളിക്കും. ഫോണിലാകുമ്പോൾ പിന്നെ വലിയ പാടില്ലല്ലോ. ലൂഡോ മറ്റേ ഇതുപോലത്തെ ചെറിയ ഒരു ഇതുണ്ടെങ്കിലും ലൂഡോ ഫോണിലാണ് ഇവർ ഇടയ്ക്ക് കളിക്കാറുള്ളത്, നാല് പേരായിട്ട്. പിന്നെ ഏണിയും പാമ്പും കളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ എന്തൊക്കെ കളിയാണ് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് എല്ലാവരുമായിട്ട് കളിക്കുന്നതെന്നൊന്ന് പറയണേ. പിന്നെ അച്ഛൻ ജോലി കഴിഞ്ഞിട്ട് വരുവാണെങ്കിൽ ഇടയ്ക്ക് അമ്മയും അച്ഛനുമായിട്ടും കുറേ നേരം ഇരുന്ന് carroms കളിക്കും. അപ്പോൾ പിന്നെ അച്ഛൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ഇവർ എൻ്റെ മോള്, മോന്, അമ്മ, അച്ഛനല്ലെങ്കിൽ ചേച്ചിയുടെ മോനുണ്ട്, അപ്പോൾ അവനുമായിട്ട് കളിക്കും. പക്ഷെ നാല് പേരുണ്ടെങ്കിൽ ഒരു രസമാണ്. അതായത് രണ്ട് പേര് തണ്ടിയായിട്ട് ചേർന്ന് കളിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുവരെ മനസ്സിലായോ ആരായിരിക്കും ഇത് ജയിച്ചിട്ടുണ്ടാവുക എന്ന്? ഇവിടെ നല്ല മഴയാണ് കേട്ടോ, അതുകൊണ്ട് സൗണ്ട് ക്ലിയർ ഉണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. പിന്നെ പിടിയും കിട്ടിയോ? ആരായിരിക്കും ജയിച്ചിട്ടുണ്ടായിരിക്കുക? ഓ, അമ്മ ഒന്ന് തിരിച്ചു വെച്ചിട്ടുണ്ട്. അവള് കളിച്ചൊരെണ്ണം കൊണ്ട് കളഞ്ഞു അമ്മ. നല്ലോണം കളിക്കുന്ന ആൾക്കാരായിരുന്നെങ്കിൽ എപ്പോഴേ കളി തീർന്നാനല്ലേ? അതല്ലേ നിങ്ങളൊക്കെ വിചാരിക്കുന്നത്, ഞാൻ കളിച്ചിരുന്നേ ഇപ്പം അങ്ങ് എല്ലാം നന്നായിരുന്നേനെന്നൊക്കെ. അങ്ങനെ ഇവർ കുറേ നേരം കളിക്കാം. ഞാൻ പിന്നെ ലാസ്റ്റ് ആയപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ആദ്യത്തെ കളിയൊക്കെ എനിക്ക് തോന്നുന്നു കൂടെയൊക്കെ നേരത്തെ കഴിഞ്ഞു. ഇതിപ്പോൾ എന്തോ വീഴാത്ത പോലെ കിടക്കുന്നു. അമ്മ ഫൗളിട്ടോന്ന് എന്തായാലും അമ്മ എടുത്തു. ഇത്രയെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ ആരായിരിക്കും ജയിച്ചിട്ടുണ്ടാവുക? അപ്പോൾ ഈ കളിയുടെ അവസാനം അമ്മ കൊണ്ടുപോയിരിക്കുന്നു. Thank you, thank you.